ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? ഇത് കറുവാപ്പട്ടയാണ്. നമ്മൾ ഇത് സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമുക്ക് തൊലിയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് അതിൻ്റെ മരത്തിൽ നിന്ന് വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ ചെത്തിയെടുത്തിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യണത്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ്. നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കണ ഇലയുടെ ഇതുപോലെയില്ലേ, എടനേല എന്ന് പറയും ഞങ്ങളുടെ ഇവിടെ. പിന്നെ അതുപോലെ വേറൊരു സാധനമുണ്ട്. ഇത് സർവ്വസുഗന്ധി എന്നാണ് പറഞ്ഞത്. ഇത് ഈ ഇല എടുത്ത് ഉണക്കി പൊടിച്ച് masalakutt ഇൽ ചേർത്താൽ നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഈ സാധനമൊക്കെ നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ പേരൊക്കെ തന്നെയാണ് പറയുന്നത്. ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്.